ചെയ്യും.
ചേട്ടൻ്റെ കൂടെ ഇനി ആൽബം ചെയ്യുമോ സിനിമ നടിയായ?
വിളിച്ച വിളിച്ചാ ചെയ്യും. സിനിമാ നടി ആയാലെന്നുള്ളതല്ല, ആയാലും ആയില്ലേലും ആര് വിളിച്ചാലും എനിക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ ആൽബം ചെയ്യും.
പെരേര ഇവിടെ ഇരിക്കാൻ alin jose
നമ്മുടെ ഉണ്ടപ്പക്രു ചേട്ടനെ വെച്ചിട്ട് ഒരു റീൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അത്രയും വലിയൊരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് എന്നെ എന്നെ അങ്ങനെ റീലല്ല, അത് ട്രോളല്ല, അതിറങ്ങിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. അത് ആരെ ചെയ്താലും എനിക്ക് ഒരുപാട് thanks, ഒരുപാട് നന്ദി.
മറിച്ച് കയറ്റി
ഇതുപോലെ തന്നെ ഒരുപാട് ട്രോളുകൾ പ്രതീക്ഷിക്കണ്ട.
ഒരുപാട് ട്രോളുകൾ പ്രതീക്ഷിക്കുന്നു. സന്തോഷം, ഞാൻ ഏറ്റുവാങ്ങാൻ തയ്യാറാണ്.
പക്രുചേട്ടനായിട്ട് കമ്പയർ ചെയ്തുള്ള വീഡിയോ വന്നപ്പോ എന്താ തോന്നിയത്?
സന്തോഷം, വളരെ സന്തോഷം. കാരണം അതുപോലെ വലിയൊരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് സുചേട്ടൻ ഉള്ളപ്പോഴൊക്കെ ഞങ്ങൾ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. ചേട്ടൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഭയങ്കര സ്നേഹമാണ്, എന്നെ അറിയാം, എനിക്കും അറിയാം ചേട്ടനെ. അതുപോലെ കഴിഞ്ഞ ഇടയിലും ജസ്റ്റ് എന്തുണ്ട് ചേട്ടാ വിശേഷം എന്നൊക്കെ ചോദിച്ച് സംസാരിച്ചായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ട്രോൾ ചെയ്തതിന് ആരാണേലും എനിക്ക് ഒരുപാട് സന്തോഷം, ഒത്തിരി thanks. അതിനുള്ള യോഗ്യത എനിക്കില്ല, കാരണം അത്രയും വലിയൊരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ടാണ് എന്നെ ട്രോൾ ചെയ്തത്. പക്ഷെ അതിനുള്ള യോഗ്യത ഇല്ലെങ്കിലും എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം
പക്രുചേട്ടന്റെ അത്ഭുതദ്വീപ് വരുന്നുണ്ടെന്ന് പറയുന്നത് അമേരിക്ക മത്സരം.
വിളിച്ചാൽ ഞാൻ പോകും, ഉറപ്പായിട്ടും പോകും. വിളിച്ചിട്ടില്ല, വിളിച്ചാൽ പോകും.
രേണു, ഇത്രയും ധൈര്യം എവിടെ നിന്നാണ് രേണുവിന്?
ഇത്രയും ധൈര്യം ഉള്ളിൽ നിന്ന് വരുന്നൊരു ധൈര്യമാണ്. അത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയി. എന്തോ ഇനി തലയിൽ വന്ന് ഇനി ഇടുത്തി എന്ന് പറഞ്ഞൊരു സാധനം വീണാലും ഇങ്ങനെ തന്നെ പോകും. ചത്തില്ലെങ്കിൽ ഇങ്ങനെ തന്നെ പോകും. ജീവൻ ഒരു ഇച്ചിരി അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ പോകും. അത്
ഈ സുധിച്ചേട്ടനെ ആത്മാവ് ഒപ്പം കൊണ്ട് ഇങ്ങനെ രേണു പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതാണ് നമുക്ക് പ്രചോദനം.
ആ ആയിരിക്കാം തീർച്ചയായിട്ടും. കാരണം ആളുടെ ആത്മാവ് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അല്ലാതെ എവിടെ പോകാൻ ആളുടെ, എനിക്ക് തോന്നുന്നില്ല എങ്ങും പോകുന്നു, കൂടെ തന്നെ ഉണ്ട്. അത് തന്നെയായിരിക്കാം എനിക്ക് ധൈര്യം. അല്ലെങ്കിൽ നമ്മൾ തീർന്നു പോയേനെ, തളർന്നു പോയേനെ. ഈ ലോകത്തിലേക്ക് ചിലപ്പോൾ ഞാനിപ്പോൾ കാണത്തില്ലായിരുന്നേനെ. കാരണം ഒരുപാട് ഇങ്ങനെ കേട്ട് കേട്ട് ചിലപ്പം നമുക്ക് മനസ്സെപ്പോഴാ കൈവിടുന്നെന്ന് അറിയില്ല. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യില്ല. കാരണം സുധിച്ചേട്ടൻ്റെ ഒരു ഒരു ശക്തി എൻ്റെ കൂടെ തന്നെ ഉണ്ട്. സോ ഞാൻ ഇങ്ങനെ തന്നെ പോകും.
ഈ കോൺഫിഡൻസ് ഒരു അഹങ്കാരമാണെന്ന് ആരെങ്കിലും എപ്പോഴെങ്കിലും പറഞ്ഞു?
ഒരുപാട് പേര് പറയാറുണ്ട്, ഒരുപാടെന്ന് പറഞ്ഞാൽ കുറച്ച് പേരൊക്കെ പറയാറുണ്ട് ഇവക്ക് അഹങ്കാരിയാണ്. പക്ഷെ എനിക്ക് അഹങ്കാരമൊന്നുമില്ല. എന്തെടുത്തിട്ട് അഹങ്കരിക്കാൻ, എനിക്കൊന്നുമില്ല അഹങ്കരിക്കാൻ. ഞാൻ കുറച്ച് ബോൾഡായി, അത്രേ ഉള്ളൂ. ബോൾഡായി സംസാരിക്കുന്നു, കോൺഫിഡൻസ് അത് കുറച്ച് ഏറെയുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് ഞാൻ എനിക്കൊരു ശരിയെന്ന് തോന്നുന്ന ഞാൻ പറയും, ശരിയെന്ന് തോന്നുന്ന ഞാൻ ചെയ്യും. അതെൻ്റെ ഒരു ഉള്ളിലെ ഒരു ഇതാണ്. അപ്പം അത് കുറച്ച് പേർക്ക് അഹങ്കാരമായിട്ട് തോന്നുന്നെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. അവരുടെ മനസ്സിൽ കയറിയിരുന്നത് അത് അഹങ്കാരമല്ല, അത് ബോൾഡ്നെസ് ആണെന്ന് പറയാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. സോ അവരവരുടെ കാര്യങ്ങൾ ചിന്തിക്കാൻ, ഞാൻ എൻ്റെ ഇതിൽ പോകും.
ഫോണിലെ സ്ക്രീൻ സേവർ ഒന്ന് കാണിക്കുമോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ കിട്ടിയില്ല.
ഫേവറേറ്റ് ലുക്കാണ്
ആ
ഒന്നുകൂടെ കാണിക്കുമോ? ഒരു ഉമ്മ കൊടുക്കാവോ?
അതെപ്പോഴും കൊടുക്കുന്നതല്ലേ.
രേണു, അതുപോലെ തന്നെ ആ, ജീവിതത്തില് ജീവിതത്തിലെ ഒരു കൂട്ട് വേണമെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ഒരു പുനർവിവാഹത്തിന് തയ്യാറാവോ?
എന്തോ
ജീവിതത്തിലൊരു കൂ- കൂട്ട് വേണമെന്ന് തോന്നുവാണെങ്കിൽ പുനർവിവാഹത്തിന് ഏ, തയ്യാറാവോ?
ഇപ്പം അതിനെപ്പറ്റി പറയുന്നില്ല. എങ്കിലും മുന്നോട്ട് എൻ്റെ മക്കൾ, അതുപോലെ എൻ്റെ ആൾക്കാർ, കുടുംബക്കാർ, അതുപോലെ എൻ്റെ മനസ്സിൽ തോന്നിയ ചിലപ്പം കല്യാണം പുനർവിവാഹം കഴിക്കാനും സാധ്യതയുണ്ട്, കഴിക്കാതിരിക്കാനും സാധ്യതയുണ്ട്. അത് ഇപ്പം അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ. കൂട്ട് വേണമെന്ന് തോന്നുന്നു.
ഇല്ല, മുമ്പ് മുമ്പ് പറഞ്ഞൊരു രേണുചേട്ടന്റെ ഓർമ്മകളുമായിട്ട് ജീവിക്കും.
പറഞ്ഞിട്ടുണ്ട്. ആ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇപ്പോഴും ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. എങ്കിലും ഇന്ന് ഞാൻ പറയുകയാണ്, എനിക്ക് ഒറ്റ ഒറ്റപ്പെട്ട് ജീവിക്കാൻ എനിക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ മേ ബി കല്യാണം കഴിക്കുമായിരിക്കും. ചിലപ്പം എനിക്ക് ഒറ്റപ്പെട്ട് തന്നെ ജീവിക്കാൻ കഴിയുമെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാതിരിക്കും. അതിപ്പം എനിക്കങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
മന- മനസ്സിലാരെങ്കിലും ഉണ്ടോ ഇപ്പോ?
മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നതിന് ഇപ്പം എനിക്ക് ആൻസർ പറയാൻ പറ്റില്ല.
ഒപ്പം ഉണ്ട്.
ഉണ്ടോ ഇല്ല നിങ്ങൾ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഇട്ടോളൂ.
അല്ല, സ്റ്റേറ്റസുകൾ
അല്ല, എത്ര കാലം ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കല്ലേ?
അതറിയില്ലടാ എത്ര കാലമാണെന്ന്.
അല്ല,
അതിന് എത്ര കാലം നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കും? ഈ പറഞ്ഞ പോലെ ഒരു മനുഷ്യൻ
ആ അറിയില്ല, എന്തായാലും നോക്കാം.
രേണുവിന്റെ സ്റ്റേറ്റസിലൊക്കെ എവിടെ ഒരു പ്രണയം ഇങ്ങനെ ഒളിച്ചു കിടപ്പുള്ളത് പോലെ തോന്നിയിട്ടുണ്ട് എപ്പോഴൊക്കെ. സത്യമാണോ അത്?
സത്യമാകാനും സത്യമാകാതിരിക്കാനും മഴ പെയ്യാനും മഴ പെയ്യാതിരിക്കാനും ചാൻസ് ഉണ്ട്.
ഈ ഒരു മേ ഈ ഒരു മേഖലയിലുള്ള ആളാണോ അല്ലെങ്കിൽ പുറത്ത്?
പ്രണയമുണ്ടോ?
ഇപ്പൊ അത്
എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയുക, സംസാരിക്കുക.
അതല്ലേ ഞാൻ പറഞ്ഞത്, അതിനൊരു വ്യക്തത എനിക്ക് തന്നെ ഇല്ല.
ആ അതന്നെ. അത് ആ ചേട്ടാ ചേട്ടാ
അപ്പോ അതുകൊണ്ടാണ് ലൈഫല്ലേ, നമ്മളതിനെല്ലാം ഒരു വ്യക്തത വരുത്തിയിട്ടേ നമ്മൾ അതിനെക്കുറിച്ച്.
അല്ല, നമ്മളോടല്ല, ആ വ്യക്തിയോട്. ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അങ്ങനെ നമ്മളോട് പറയണമെന്നല്ല പറഞ്ഞത്.
ആളിനോട് പറഞ്ഞായിരുന്നോ?
അതിനുണ്ടോ ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, പ്രണയം മനസ്സിനകത്ത് ഉണ്ട് എന്നുള്ളത് നമുക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ്.
തോന്നുന്നുണ്ടല്ലേ?
ഒന്ന് ഇറക്കി പിടിക്കടാ, ഒന്ന് ഇറക്കി പിടിക്കുന്നു.
നിങ്ങളുടെ തോന്നൽ നിങ്ങളെ രക്ഷിക്കട്ടെ, നിങ്ങളുടെ തോന്നൽ നിങ്ങളെ രക്ഷിക്കട്ടെ, അത്രേ ഉള്ളൂ. എൻ്റെ തോന്നൽ എന്നെ രക്ഷിക്കട്ടെ.
പ്രണയം പ്രണയം കൂട്ട് ഇതൊന്നും തെറ്റായിട്ടുള്ള കാര്യങ്ങളല്ലല്ലോ.
അല്ല, പ്രണയിക്കുന്നവർ നല്ലതല്ലേ, നല്ല മനസ്സുള്ളവരല്ലേ പ്രണയിക്കുന്നത് അല്ലേ?
അതുകൊണ്ട്
ദുഷിച്ച മനസ്സുള്ളവരൊന്നും പ്രണയിക്കുവാൻ, പ്രണയം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഒരു എന്താ പരിശുദ്ധമാണ് പ്രണയം അല്ലേ? പ്രണയം ഒരു പരിശുദ്ധമാണ്. പ്രണയത്തെപ്പറ്റി എത്രയോ കവികൾ പാടുന്നു. സോ പരിശുദ്ധമാണ്. അപ്പം ഇപ്പം ഞാൻ എൻ്റെ പ്രണയം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. ഒരു സർപ്രൈസ് സസ്പെൻസ് ആക്കി വെച്ചേക്കുവാണ്. മേ ബി നിങ്ങളെ വിളിച്ച് അറിയിക്കേണ്ടതാണെങ്കിൽ അറിയിക്കും, ഇല്ലെങ്കിൽ ഇല്ല. എന്തിനാണ് ഇപ്പോഴേ പറയുന്നത്?
സുധിച്ചേട്ടനെ അറിയാവുന്ന ആൾ തന്നെയാണോ?
അയ്യോ, അങ്ങനെ അങ്ങനൊന്നും ഇല്ല, അത് പിന്നെ പറയാം. ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങളോട്.
അല്ല, രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ പാടില്ല എന്നും അങ്ങനെ ജീവിക്കാൻ പാടില്ല എന്നും ആരും പറയണമെന്നില്ലല്ലോ.
വിടാ.
അല്ല, അങ്ങനെ കഴിച്ചാൽ തന്നെ നാട്ടുകാരെല്ലാം ആളെ തല്ലിക്കൊല്ലുമെന്നാ തോന്നുന്നത്. എൻ്റെ ഒരു എന്നെ കല്യാണം കഴിച്ചാ അതൊക്കെയാണ് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നണത്. എനിക്കറിയില്ല എന്തായി തീരും, അറിയില്ല.
മക്കൾ സമ്മതിക്കോ കല്യാണം കഴിക്കാൻ?
മോൻ എപ്പോഴും പറയുന്നത് അമ്മയുടെ ഇഷ്ടമാണ്, അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ അമ്മ കല്യാണം കഴിക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ മൂത്ത മോൻ. ഇളയ കുട്ടിക്കൊന്നും അറിയില്ലല്ലോ, അതിന് ഞാൻ കല്യാണം കഴിക്കാൻ പോയില്ല. മൂത്ത മോൻ അങ്ങനെയാണ് പറയുന്നത്, അമ്മയുടെ ഇഷ്ടമാണ്, അമ്മയുടെ ലൈഫാണ്.
രാകേഷ് രാകേഷ്
അത് അന്നും ഇന്നും മോൻ അങ്ങനെ തന്നെയാണ് പറയാറ്.
രാകേഷ് കിച്ചുവായിട്ട് ചില ആ, ഇത് പറയാറുണ്ടല്ലോ, കിച്ചുവിനെ ആ, ഒഴിവാക്കുന്നു അല്ലെങ്കിൽ കിച്ചുവിനെ ആ, സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതിൽ ഈ ഇങ്ങനത്തെ ന്യൂസ് വരുമ്പോൾ എന്താണ് തോന്നാറ്?
എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് തോന്നാനാ, കാരണം എൻ്റെ മൂത്ത മോനാണ് അവൻ. എന്നെ ഋതുൽ അമ്മയെന്ന് വിളിക്കുന്നതിനേക്കാളും മുന്നേ അവനാണ് എന്നെ അമ്മ എന്ന് വിളിച്ചത്, കിച്ചു.
അതിൽ വരുന്നുണ്ടോ?
സോ അവനെ ഞാൻ എന്തിനാണ് ഉപേക്ഷിക്കുന്നത്? അതുകൊണ്ട് ഈ ഒരു വാർത്തകളോടൊന്നും എനിക്കൊന്നും തോന്നണില്ല. എനിക്ക് കാരണം എനിക്കും അവനെ അറിയാം, അവൻ എന്നെ അറിയാം. സോ ഞങ്ങളെ അറിയാവുന്നവർക്കും അറിയാം.
നല്ലൊരു ആംഗിളാലോ.
അതുകൊണ്ട് ഞാൻ ഇതിനകത്തൊന്നും ഒന്നും തോന്നുന്നില്ല എനിക്ക്.
ഓക്കെ.
Thank you.